Neha Hospital, Goodwill I V F Fertility Centre, Changuvetty, Kottakkal.
നാല് വോട്ട് കിട്ടാൻ എല്ലാ മര്യാദകളും ലംഘിച്ചുള്ള വർഗീയ പ്രചാരണമാണ് സംസ്ഥാനത്ത് നടക്കുന്നതെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. സുപ്രഭാതം പത്രത്തിൽ വന്ന എൽ ഡി എഫ് സർക്കാരിന്റെ പരസ്യ വിവാദത്തിലായിരുന്നു സുരേന്ദ്രന്റെ പ്രതികരണം.
തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നീചമായിട്ടുള്ള വർഗീയ പ്രചാരണങ്ങളാണ് Kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് മുന്നണികളും ഇതിനുവേണ്ടി മത്സരിക്കുകയാണ്. മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഉത്തരവാദപ്പെട്ട ഒരു പദവിയിലിരുന്ന് മുസ്ലിം സമുദായത്തിന് രണ്ടാംകിട പൗരന്മാരാകേണ്ടി വരും, മുസ്ലിങ്ങളുടെ പൗരത്വം നിഷേധിക്കപ്പെടും എന്നുവരെ പറയാൻ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് മുഖ്യമന്ത്രി തയ്യാറാവുകയാണ്. ഇപ്പോൾ കാണുന്ന വിവാദങ്ങളെല്ലാം വോട്ടിന് വേണ്ടി ഏത് ലജ്ജാകരമായ നിലപാടും സ്വീകരിക്കുന്നു എന്നുള്ളതിൻ്റെ പേരിലുണ്ടായിട്ടുള്ളതാണ്. നാല് വോട്ട് കിട്ടാൻ എല്ലാ മര്യാദകളും ലംഘിച്ചുകൊണ്ടുള്ള വ്യാജ പ്രചരണങ്ങളാണ് ഇവിടെ മുന്നണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ എല്ലാം ധാരണ ഇവിടെ മുസ്ലിം സമുദായത്തിൻ്റെ വോട്ട് കൊണ്ട് മാത്രം തെരഞ്ഞെടുപ്പിൽ ജയിക്കാമെന്നുള്ളതാണ്. മറ്റ് സമുദായങ്ങളിലുള്ളവർക്കൊന്നും ആത്മാഭിമാനമില്ല എന്നുള്ള ഒരു നിലപാടിലേക്കാണ് എൽ ഡി എഫും യു ഡി എഫും പോകുന്നത്. ഇത് ബാക്കിയുള്ള ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കുന്ന വികാരം ചെറുതല്ല.
ഏറ്റവും നീചമായ വർഗീയ പ്രചരണങ്ങളാണ് രണ്ട് മുന്നണികളും Kerala ത്തിൽ നടത്തുന്നത്. അവരുടെ എല്ലാം ധാരണ ഇവിടെ മുസ്ലിം സമുദായത്തിന്റെ വോട്ട് കൊണ്ട് മാത്രം തെരഞ്ഞെടുപ്പിൽ ജയിക്കാമെന്നാണ്. മറ്റു സമുദായങ്ങളിലുള്ളവർക്ക് ഒന്നും ആത്മാഭിമാനമില്ല എന്നുള്ള നിലപാടിലാണ് എൽ ഡി എഫും യു ഡി എഫും എന്നും സുരേന്ദ്രൻ പറഞ്ഞു.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
ഒരു കുഞ്ഞെന്ന നിങ്ങളുടെ വലിയ ആഗ്രഹം ഗുഡ്വിൽ I V എഫിനോടൊപ്പം യാഥാർത്ഥ്യമാക്കാം.
Neha Hospital, Goodwill I V F Fertility Centre, Changuvetty, Kottakkal. Phone eight zero eight nine seven one three two zero one.